നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് കടാക്ഷം ചികിത്സാ ധനസഹായ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി കടാക്ഷം എന്ന പേരിൽ പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതിയുടെ ചികിത്സാ ധനസഹായ പദ്ധതിയുടെ വിതരണ പരിപാടി നടന്നു. കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ 5-ാം തീയതി ആരംഭിച്ച് ഇന്ന് സമാപിക്കുന്ന പടനിലം പരബ്രഹ്മക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവം നമ്മുടെ നാട്ടിൽ മാത്രമല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും സവിശേഷമായ ഒരു ശിവരാത്രി ആഘോഷമാണ് ഇവിടെ നടക്കുന്നത് എന്ന് ചരിത്രം തന്നെ രേഖപ്പെടുത്തുന്നു.
ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് പി അശോകൻ നായർ അധ്യക്ഷനായി. ക്ഷേമകാര്യ കൺവീനർ രോഹിത് പാറ്റോട് സ്വാഗതം പറഞ്ഞു. ചികിത്സാ സഹായ വിതരണം കൊടിക്കുന്നിൽ സുരേഷ് എംപിയും എം എസ് അരുൺകുമാർ എംഎൽഎയും നിർവഹിച്ചു. സ്വപ്ന സുരേഷ്, G Gopan, S Sugu, C Venugopala Kurup, S Krishnankutty Nair, P B Uthaman, Manoj C Shekhar, B Ashok Kumar, K R Sasidharan Pillai, Vinod Kumar, M Anoop, Suresh Parappuram തുടങ്ങിയവർ സംസാരിച്ചു. ക്ഷേത്ര ഭരണസമിതി ഖജാൻജി മനു എം കൃതജ്ഞത പറഞ്ഞു. CD Net News, Charummood.